ഹായ് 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 ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് ആയിട്ടാണ് മാഷ് എത്തിയിട്ടുള്ളത്. അതായത് നിങ്ങളെ ക്രിസ്മസ് എക്സാമിൻ്റെ ഡേറ്റും അതുപോലെ തന്നെ വെക്കേഷൻ്റെ ഡേറ്റും ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഡിസംബർ ഇരുപതാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെ ആയിരിക്കും നിങ്ങൾക്ക് വെക്കേഷൻ ഉണ്ടായിരിക്കുക. കാരണം ഇരുപത്തി അഞ്ചാം തീയതിയാണ് ക്രിസ്മസ്, നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ഇരുപതാം തീയതി വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതിന് മുമ്പേ നമ്മുടെ എക്സാം തീർന്നിട്ടുണ്ടാവണം. അപ്പോൾ എക്സാം എന്നാണ് നടക്കുക എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, ഹൈസ്കൂളിന് ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുക. ഓൾമോസ്റ്റ് ഈ ഡേറ്റ് തന്നെ നമ്മൾ യു പിക്കും എക്സാം സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഇനി അധിക ദിവസമൊന്നും നമ്മുടെ മുമ്പിലില്ല. ഒൻപതാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ അതിന് മുമ്പ് തന്നെ ടൈം ടേബിൾ വരും. അപ്പോൾ ടൈം ടേബിൾ ഈ അടുത്ത് തന്നെ വരും. അപ്പോൾ ഇപ്പോൾ എന്നെ നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അപ്പോൾ എന്നെ അപ്ഡേറ്റ് ചെയ്തിട്ട് നമ്മൾ Eduport തരുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് എക്സാമിന് എങ്ങനെയാണ് വരിക അതുപോലെ തന്നെ നമ്മുടെ Eduport ഈ ചാനലുണ്ടായിരിക്കും. അപ്പോൾ ഇനി അങ്ങോട്ട് ഒരു ലൈവ് ക്ലാസ് പോലും മിസ്സാക്കാതിരിക്കുക. ഈ കാര്യം നമ്മുടെ ഫ്രണ്ട്സിനെ ഇപ്പോൾ തന്നെ അറിയിക്കുക. ഇപ്പോൾ തന്നെ നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ അയച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് എന്തായാലും ഇനി അങ്ങോട്ടുള്ള ലൈവ് ക്ലാസ്സിൽ കാണാം. ഒരു നിമിഷം പോലും നമുക്കിനി വേസ്റ്റ് ചെയ്യാനില്ല. കൃത്യമായിട്ട് എല്ലാവരും പഠിക്കുക. Bye bye.